തീർച്ചയായിട്ടും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇതൊക്കെ ഇതിനെതിരെ പ്രവർത്തിക്കേണ്ടതാണ്. അതിനോടൊപ്പം എനിക്ക് ചെറിയൊരു വിയോജനക്കുറിപ്പുണ്ട്. ഇവിടെ ഇപ്പം തമാശ എന്ന മട്ടിൽ ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞ ഒരു കമന്റ് ബെസ്റ്റിയാലിറ്റിയെ കുറിച്ച് സൂഫലിയെ കുറിച്ചും ഒക്കെ പറഞ്ഞിരുന്നു.
ആ
ബെസ്റ്റിയാലിറ്റി എന്ന് പറയുന്നത് ഒരു മനോവൈകല്യമാണ്. അതിന് ജാതി മത വ്യത്യാസമൊന്നുമില്ല. ഒരുപാട് ആളുകൾ ബെസ്റ്റിയലായിട്ടുള്ള ഒരുപാട് ആളുകൾ എല്ലാ മതങ്ങളിലും ഉണ്ട്. അതുപോലെ തന്നെ നെക്രോഫീലിയ, നെക്രോഫീലിയ ഉള്ള ഒരുപാട് ആളുകൾ ശവഭോഗം ചെയ്യുന്നവരാണ്. മൃഗഭോഗം ശവഭോഗം എന്ന് പറയുന്നത് മാനസിക വൈകല്യമുള്ള ആളുകളാണ്. അതിന് ഇന്ന ആളുകൾ മാത്രമാണ് ചെയ്യുന്നത്, ഇന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അതിന് ഫോളോ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത് അത് വളരെ ഏഹ്, എന്താ അതിന് പറയുന്നത്, അതൊരു നല്ല കമന്റായിട്ട് എനിക്ക് തോന്നിയത്. എനിക്ക് ആ തമാശ എൻജോയ് ചെയ്യാൻ പറ്റിയതുമില്ല.
യെസ്
അതുകൊണ്ടാണ് അതിൻ്റെ ഒരു വിയോജിപ്പ്.
ഇന്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്താണ് യൂറോപ്പിൽ നിന്ന് ട്രക്കുകളിൽ ഇഷ്ടം പോലെ ആടുകളെ ജിഹാദികൾ കൊണ്ട് കൊണ്ടു കൊടുക്കുന്നത്.
തമാശകൾ ഉണ്ടാക്കുന്നത് ജൂതന്മാരാണ്. കാരണം ജൂത
അതാണ് ഞാൻ പറഞ്ഞത്.
എല്ലാ എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇതിപ്പം ഇന്ത്യക്കാരൻ പാകിസ്ഥാനെ കുറിച്ച് പറയുമ്പോൾ പാകിസ്ഥാന് ആ, പാകിസ്ഥാൻ പട്ടാളക്കാരൻ വരുന്നു, അതുകൊണ്ട് പെൺകുട്ടിയെ ആടിനെയും കൂടെ അകത്ത് കയറ്റിയേക്കാൻ പറയുന്നു.
ഒരു ഒരു കാര്യമുണ്ട്.
ഇപ്പൊ പ- കാശ്മീരുകാരൻ പറയുമ്പോൾ അത് വേറെ രീതിയിൽ പറയുന്നു. ഇന്ത്യൻ പട്ടാളക്കാരൻ വരുന്നു, ആടിനെയും പെൺകുട്ടിയെ അകത്ത് കയറ്റി.
അങ്ങനെയല്ല, ഇതിന് പ്രൂഫ് ഉണ്ട് സാർ, ഇതിന് പ്രൂഫ് ഉണ്ട്.
ഇതിപ്പോ ഓരോ രാജ്യങ്ങളിലും വംശീയ വിദ്വേഷം പറയുന്നതിന്റെ ഭാഗത്തിലാണ്
ഇന്റർനാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്താണ് ചെമ്മരിയാടുകളെ
അല്ലല്ല,
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്.
ജിഹാദികൾക്ക് ഭോഗിക്കാൻ വേണ്ടി കൊണ്ടു കൊടുക്കുന്നത്.
ഒരു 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 സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ- അതിന് പ്രൂഫ് എന്ന് പറഞ്ഞാൽ അതൊരു മനോവൈകല്യമാണ്. അതിന് ജാതി മത വ്യത്യാസമൊന്നുമില്ല.
അതെ അതെ,
അതിന് ജാതി മത വ്യത്യാസമൊന്നുമില്ല.
ജിഹാദികൾക്ക് അതുണ്ടെന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ എന്തിനാ അതിനെ വിഷമിക്കുന്നത്?
അതൊരു മനോവൈകല്യമാണ്, അത് ട്രീറ്റ് ചെയ്യേണ്ടുന്നതാണ്. അത് ചില ബീയിങ് എ സൈക്കോളജിസ്റ്റ് ഞാൻ പറയാണ്, അത് എല്ലാ തരത്തിലുള്ള
ജിഹാദികൾക്കെന്ന് പറയുമ്പോ സി പി എമ്മാരനാണ് വേദന മുഴുവൻ.
ജിഹാദികൾക്ക് അതുണ്ടെന്ന് പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാ വിഷമിക്കുന്നത്?
ആളുകളുണ്ട്.
അല്ല, ഇത്
നമ്മൾ സാധാരണ മുസ്ലിങ്ങളുടെ
അങ്ങനെയല്ല,
ചെയ്യുന്നതിൽ എല്ലാ വിഭാഗവും കാണും.
കാര്യമല്ലല്ലോ പറയണേ.
പക്ഷെ മതപരമായ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നത് ഈ വിഭാഗമാണ്.
ഉദ്ദേശിച്ച് അത് പറയുന്നത് ആ ദുരാരോപണമാണ്. അത്തരത്തിലുള്ള ആരോപണം അവർ കാണിക്കുന്ന മറ്റു വൃത്തികേടുകളൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
അപ്പൊ ജിഹാദികൾ
പക്ഷേ
ഈ
ഈ ചെയ്യുന്ന ഈ വൃത്തികേട്
ഇങ്ങനെ ഇങ്ങനെ
വൃത്തിയോടും പറയണ്ടേ?
നിങ്ങൾക്ക് തള്ളി പറയണം.
പറയുന്നത് ശരിയായ ഒരു നടപടിയല്ല. അതൊരു ന്യായമായ രീതി അത് കേട്ടോണ്ടിരിക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
ജിഹാദികൾ ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്?
അത് ആരെ കുറിച്ച് പറഞ്ഞാലും അത്തരത്തിലുള്ള ഒരു ആരോപണം ആരെ കുറിച്ച് പറഞ്ഞാലും ഏത് തരത്തിലുള്ള അതൊരു മാനസിക രോഗമാണ്.
ജിഹാദികൾ ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നു? ജിഹാദികളെ കുറിച്ച് പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാ വിഷമിക്കുന്നത്?
ഇല്ല, ഇത് മതഗ്രന്ഥങ്ങളിലുള്ള
ജിഹാദികൾ ചെയ്യുന്നുണ്ടെന്നേ,
ജിഹാദിയെ കുറിച്ച് പറയുമ്പോഴല്ല, ആ, ഈ എക്സ്
വസ്തുതയാണ്.
ജിഹാദികളെ കുറിച്ച്
ജിഹാദികൾ
മുസ്ലിം അവിടെ
പറയുമ്പോ
ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ടായിരിക്കും, എക്സ് മുസ്ലിം അവിടെ ഉണ്ടായിരിക്കും.
ഇദ്ദേഹത്തിനാണ് നോവുന്നതെന്ന് പറയുമ്പോ അതൊരു വേറെ തരം
ഞാൻ പറഞ്ഞ
ജിഹ
സൈക്കിക് ഡിസോർഡറാണ്.
ജിഹാദി എന്നല്ല,
ജിഹാദികൾ അത് ചെയ്യുന്നുണ്ട്.
ശവഭോഗവും മൃഗഭോഗവും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതയാണ്.
ഏത് മതത്തിനെ കുറിച്ച് പറഞ്ഞാലും അതൊരു മനോരോഗമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ജിഹാദികൾ അത് ചെയ്യുന്നുണ്ട്.
അതൊരു മനോരോഗമാണെന്നേ പറഞ്ഞുള്ളൂ. ഇയാൾ അങ്ങനെ വ്യാഖ്യാനിക്കണ്ട.
ഒരു സെക്കൻഡ്, എനിക്ക് എനിക്കൊരു സമയം തരണം.
അങ്ങനെ വ്യാഖ്യാനിക്കണ്ട.
ഏഹ് അനിൽ നമ്പ്യാർ ഒരു സമയം തരണം. ഇത്
ആരും
yes yes
തെറ്റിദ്ധരിപ്പിക്കൽ വേണ്ടി ഈ ചർച്ച
വ്യാഖ്യാനിക്കണ്ട.
അതെ
ആര് ആരിഫ് ഹുസൈൻ
അവസാനിപ്പിക്കാൻ നേരത്തെ സ്ഥിരം പരിപാടിയാണ്. നമ്മളുടെ ഈ
അതെ, സ്ഥിരം പരിപാടിയാണ്.
ആരിഫ് ഹുസൈൻ Okay okay കാണും.
സെന്റർ ഫ്രഷിന്റെ പരസ്യമാണ് എനിക്ക് ഓർമ്മ വരാറ്.
yes yes
ആ
ഓക്കെ,
doctor ഒരു മിനിറ്റ്
അതാ
സെന്റർ ഫ്രണ്ട്
ഡോക്ടർ.
പറഞ്ഞത്, ആരിഫ് ഹുസൈന് സ്പിരിച്വൽ ബെനിഫിറ്റ്സ് ഉണ്ടാവും.
സെന്റർ ഫ്രഷിന്റെ പരസ്യമാണ് എനിക്ക് ഓർമ്മ വരാറ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആരിഫ് ഹുസൈൻ, ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ.
ജയരാജൻ അറിയാൻ വേണ്ടിട്ട് പറയാണ്.
ബീങ് എ സൈക്കോളജിസ്റ്റ് ഞാൻ ഇപ്പോഴും പറയാണ്, ഞാൻ പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കുന്നു.
ആ ഓക്കെ ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ പറയുന്നത് നമ്മൾ പറയുന്നത് നമ്മൾ പറയും നമ്മൾ പറയുന്നത്
ഞാൻ പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കുന്നു.
Yes
ഇതൊരു ഇതൊരു ലൈംഗിക വൈകൃതമാണ്, ഒരു സംശയമില്ല.
ബെസ്റ്റിയാലിറ്റി, നെക്രോഫീലിയ, സൂഫീലിയ എന്നൊക്കെ പറയുന്നത് മനോവൈകല്യമാണ്.
ഇതൊരു സെക്ഷൽ പെർവേർഷൻ ആണ്, സംശയമില്ല.
അതിന് ജാതിയെന്നോ
yes
പക്ഷേ ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കിതാബിലുള്ള കാര്യമാണ്.
മതമെന്നോ ജിഹാദിയെന്നോ ഹൈന്ദവവാദിയെന്നോ അല്ലെങ്കിൽ വേറെ
അതാണ്
ഇത് ബഹസ്തി സവർ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഉണ്ടാവുകയും ഇത് പഠിപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ ചൈൽഡ് റൈറ്റ്സ് കമ്മീഷൻ നമ്മളുടെ ദിയോബന്ദ് മദ്രസയിൽ നിന്നും ആ പുസ്തകത്തിൽ അത് കണ്ടെത്തി അവിടുന്ന് ഡിലീറ്റ് ചെയ്തതിന്റെ വിഷയം ഇങ്ങനെ
ആരെങ്കിലും വ്യത്യാസമൊന്നുമില്ല. അത് without any religion, without any identity, അത് ആർക്കും സംഭവിക്കാവുന്നതാണ്. അതൊരു മനോവൈകല്യമാണ്, അത് ചികിത്സിക്കേണ്ടതാണ്.
yes
അറിഞ്ഞിട്ടില്ല. ഈ ഈ പാർട്ടി ക്ലാസ്സിൽ നടക്കണോണ്ടുള്ള കുഴപ്പമാണിത്. ഒന്നത് ഇതിവിടെ മദ്രസയിലെ ഇത് ഒരു
ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥത്തിനകത്ത് മൃഗഭോഗവും ശവഭോഗവും ഉണ്ട്.
അതെ, ഞാൻ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ടീച്ചറെ.
Yes yes yes
അപ്പൊ ഇത്തരം സംഗതികൾ ഇവിടുത്തെ മദ്രസകളിലടക്കം പഠിപ്പിക്കുന്നു. പക്ഷെ ഇതെന്താ വിഷയം? ഇത് ജിഹാദികളുടെ അടുത്തേക്ക് എത്തുമ്പോ അവരത് എക്സിക്യൂട്ട് ചെയ്യുന്ന ആളുകളായിട്ട് മാറും. സാധാരണ നമ്മളെ നാട്ടിൽ പോകുന്ന മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ അത് ചെയ്യുന്നു എന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്. ജിഹാദികൾ ചെയ്യുന്നു, ജിഹാദികൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ പക്ഷേ എന്താ ഈ പാർട്ടി ഓഫീസിൽ നിന്ന് വല്ല റിക്രൂട്ട്മെന്റ് വല്ല നടത്തുന്നുണ്ടോ ജിഹാദി ഓഫീസ് ഈ കൂട്ടത്തിലേക്ക്?
yes
നിങ്ങൾ എന്തിനാ വെറുതെ അവരെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവാത്തത്. ജിഹാദികൾ ചെയ്യുന്നുണ്ട് മൃഗഭോഗം, അതുപോലെ ശവഭോഗം, ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പറയും. അത് ആര് ചെയ്താലും നമ്മൾ പറയണം. അത് ജിഹാദികൾ ചെയ്യുമ്പോ അത് പറയരുതെന്ന് പറയുന്നുണ്ട്.
പറയും.
നിങ്ങൾക്ക് സ- കാര്യമായിട്ട് എന്താ കുഴപ്പമുണ്ട്? നിങ്ങൾ മുണ്ടഴിച്ച് നോക്ക്, മിക്കവാറും ജട്ടി പച്ച ജട്ടി ആയിരിക്കും എന്ന് എനിക്ക് തോന്നണേ.
yes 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 please please please.
okay.
Okay, എന്തായാലും ജന ഡിബേറ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, ഒപ്പം പ്രേക്ഷകർക്കും.
ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ തന്നെ സംഘടനയായ, രാഷ്ട്രീയ സംഘടനയായ എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസി ന്യൂഡൽഹിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നതിനിടയിലാണ് ഇ ഡി പിടികൂടുന്നത്, ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത് അർദ്ധരാത്രിയോടുകൂടി. അപ്പൊ പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി കള്ളപ്പണ വെളുപ്പീരാണ് ആശാൻ നടത്തിക്കൊണ്ടിരുന്നത്. അറുപത്തിരണ്ടോളം കോടി രൂപ. തന്നെയുമല്ല, പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി വിദേശ ഫണ്ട് സ്വരൂപിക്കലിന്റെ നേതൃത്വവും ഉണ്ടായിരുന്നു. എൻ ഡി എഫിന്റെ ദേശീയ നേതാക്കളിൽ ഒരാളായിരുന്നു ഈ ഇന്ത്യാവിരുദ്ധനായ ഭീകര ജിഹാദികൾ. മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഇവർ വളർന്ന് പടർന്ന് പന്തലിക്കുന്നത് ഈ കേരളക്കരയിലാണ്. തൃശൂർക്കാരനാണ് ഈ മുഹമ്മദ് കുട്ടി ഫൈസി എന്ന എം കെ ഫൈസി കോയ. അപ്പോ ഇവരെ അൽഹിന്ദാക്കി മാറ്റുന്നതിനു വേണ്ടി, ആ അൽഹിന്ദായി കഴിയുമ്പോൾ ഇവിടത്തെ ഖലീഫയാകുന്നതിന് വേണ്ടിയുള്ള കുപ്പായവും തയ്ച്ച് കിരീടവും തയ്ച്ച് സിംഹാസനവും ഒരുക്കി വെച്ച് ഒരു ഭരണഘടനയും ഒരു ദേശീയ ഗാനവും ഒക്കെ ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുന്നതിനിടയിലാണ് ഈ രാജ്യദ്രോഹി പിടിയിലാകുന്നത്. ഇന്ത്യയെ തകർക്കാനും ഇന്ത്യക്കാരെ ദ്രോഹിക്കാനും കുറെ ദേശദ്രോഹികളായ ജിഹാദികൾ ഇവിടെ പിറവിയെടുത്തിട്ടുണ്ടെന്നും അവർ നല്ല രൂപത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അറിയുമ്പോൾ ജനാധിപത്യ സ്നേഹികൾക്ക് വേദനിക്കും, അവർ പ്രതികരിച്ചു നിൽക്കും. എല്ലായിടത്തും പണമാണ് മുഖ്യം, പണം മുഖ്യമാണ്. ആ പണമുണ്ടാക്കുന്നതിനു വേണ്ടിയാണ് ഇവരിതെല്ലാം ചെയ്തത്. കാരണം ഇവരെ പിടിച്ചെങ്കിലാണ് പണം വരിക. ഇപ്പോ ഇ ഡി അടച്ചുപൂട്ടിയ മലപ്പുറം മഞ്ചേരിയിലെ ഇസ്ലാം മത പരിവർത്തന കേന്ദ്രമായിട്ടുള്ള സത്യസരണി രഹസ്യമായി പ്രവർത്തിക്കുന്നതായിട്ടുള്ള സൂചനകളല്ലേ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. മർക്കസുൽ ഹിദായ സത്യസരണിയുടെ പേരിൽ ധനശേഖരണം ആരംഭിച്ചിരിക്കുകയാണ് എന്ന വിവരമാണ് ഇപ്പൊ പുറത്തു വരുന്നത്.
ഇതിന്റെ വിശദാംശങ്ങളെല്ലാം ഇന്ന് സമൂഹ മാധ്യമങ്ങളിലുണ്ട്. എത്ര ഒളിച്ചു വെച്ചാലും അത് ഒളിച്ചിരിക്കില്ല, അതിന്റെ പരിമളം പുറത്തു വരും. സത്യസരണിയുടെ പ്രവർത്തനത്തിന് ഉദാരമായി സംഭാവന ചെയ്യുക എന്ന തരത്തിലായിരുന്നു പ്രചാരണം. Google Pay number, bank account, അതിന്റെ വിശദമായിട്ടുള്ള രേഖകള് എല്ലാം വിശദ വിവരങ്ങൾ അടങ്ങിയ രീതിയിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സത്യസരണി മുമ്പ് നടത്തിയ പരിപാടിയുടെ ചിത്രങ്ങളും വിശദീകരണങ്ങളും ഒപ്പം മാർച്ച് പതിനാറാം തീയതി സത്യസരണിയുടെ ദഅ്വ സമ്മേളനം നടത്തുന്നതായി പോസ്റ്റുകളിൽ പറയുന്നുണ്ട്. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്നും പോസ്റ്റിലുണ്ട്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാന പ്രവർത്തന കേന്ദ്രമായിരുന്നു സത്യസരണി എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഒക്ടോബറിലാണ് സത്യസരണി അടക്കമുള്ള പി എഫ് ഐയുടെ സ്വത്തുവകകൾ കേന്ദ്ര ഏജൻസികൾ കണ്ടുകെട്ടി പ്രവർത്തനം പൂട്ടിട്ടത്. സത്യസരണിയുടെ അടച്ചുപൂട്ടലിന് വഴികാട്ടിയത് തന്നെ സിദ്ദീഖ് കാപ്പൻ പ്രതിയായിട്ടുള്ള ഹത്രാസ് കലാപ ഗൂഢാലോചന കേസായിരുന്നു. സത്യസരണി ഉൾപ്പെടെ നിരോധിത സംഘടനയുടെ അൻപത്തിയാറ് കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയത്. ഈ പണം എവിടെ നിന്ന് വന്നു? അതുപോലെ ഈ മതതീവ്രവാദികൾ പലർക്കും ഫണ്ടൊഴുക്കുന്നുണ്ട്. അഞ്ച് രൂപയാണ് വന്നിട്ടുള്ളതെങ്കിലും ശരി, അത് കണ്ടുകെട്ടിയേ മതിയാകൂ. കാരണം ഈ ഇസ്ലാം മത തീവ്രവാദത്തെ എതിർക്കുകയും രാജ്യ താല്പര്യത്തോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ആളുകളെ വേട്ടയാടി പിടിക്കാനും കണ്ടമാനം പണം ഒഴുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശത്തു നിന്നൊക്കെ ഇരുന്നിട്ടാണ് ഇവർക്ക് പല രൂപത്തിലും ഫണ്ട് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജാമിദായി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ ക്രൗഡ് ഫണ്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തെറ്റാണ്. ഇത്തരം ആളുകളെയൊക്കെ നമുക്ക് പുറത്ത് കൊണ്ടുവന്നേ മതിയാകൂ. എന്താണ് ഇവരുടെ ലക്ഷ്യം? മതം വളർത്തലല്ല ഇവരുടെ ലക്ഷ്യം. മതത്തെ പറയുമ്പോഴുള്ള വേദനയുമല്ല ഇവരുടെ പ്രശ്നം. മറിച്ച് ഇവർക്ക് ഇസ്ലാം മത രാഷ്ട്രവാദമാണ് ഇവരുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടി ഈ മതത്തെ എതിർക്കരുത്. ഈ മതത്തെ സംബന്ധിക്കുന്ന മതപ്രമാണങ്ങളിലുള്ള വസ്തുതകൾ ലോകമറിയരുത്. അതിനുവേണ്ടിയുള്ള അജണ്ടകളാണ് ഈ കേരളക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി.